الحمد لله الأحد الجبار والسمد الغفار وعلي آله وأصحابه الأبرار حسبنا الله ونعم الوكيل اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. أيها الناس أوصيكم وإياي أولا بتقوى الله. أما بعد فإن خير الكلام كلام الله. وخير الهدي هدي محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل ان الموت الذي تفرون منه فانه ملاقيكم ثم تردون الى عالم الغيب والشهاده فينبئكم بما كنتم تعملون ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ് ഏറ്റവും സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അന്നാവ് സുബഹാനവ ത്രായാലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ് ഗൗരവപൂർവ്വം വസീയത്ത് ചെയ്യുകയാണ് റബ്ബ് സുബഹാനവ ത്രായാല നമുക്കെല്ലാവർക്കും റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന നല്ല ഒരു മനസ്സ് നൽകി ഉറപ്പ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വിശ്വാസികളെ ഈ ലോകത്ത് ജനിച്ചിട്ടുള്ളവരെല്ലാം ഒരു നാൾ മരണത്തിനു മുമ്പിൽ കീഴടങ്ങേണ്ടുന്ന ആളുകളാണ് അഥവാ നമ്മുടെ ജീവിതത്തിൽ അഥവാ നമ്മുടെ ജീവിതത്തിൽ മരണമെന്നുള്ള യാഥാർത്ഥ്യം അത് സംഭവിക്കുക തന്നെ ചെയ്യും നമ്മുടെ മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാർ ആ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനായ മഹാനായ റസൂൽ അല്ലാഹി അലൈഹി വസല്ലമയുടെ മരണത്തെക്കുറിച്ച് അല്ല പറഞ്ഞത് തീർച്ചയായും നബിയെ നീ മരിക്കുന്നവനാകുന്നു അവരും മരിക്കുന്നവനാകുന്നു ചുരുക്കം പറഞ്ഞാൽ വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷ അതുപോലെ തന്നെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾക്കിടയിൽ പോലും വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും മരണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളത് കാരണം അള്ളാഹു സുഹാനുവതാര പറയുന്നത് എല്ലാ ദേഹവും മരണത്തിന്റെ രുചി ആസ്വദിക്കും എന്നുള്ളത് അല്ല പറയുക ഏതൊരു ദേഹവും അത് മരണം ആസ്വദിക്കുന്നത് നിങ്ങളുടെ പ്രതിഫലങ്ങൾ ഉയർത്തിയെഴുന്നേൽപ്പിന്റെ നാളിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണമായി ലഭിക്കുകയുള്ളൂ ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നുവോ അവനാണ് വിജയിച്ചിട്ടുള്ളത് യഥാർത്ഥമായിട്ടുള്ള വിജയമെന്ന് പറഞ്ഞാൽ വിശ്വാസികളെ ദുനിയാവിലെ വിജയമല്ല പലപ്പോഴും നമ്മൾ സംസാരത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട് ഞാൻ പല കാര്യങ്ങളും വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് നശ്വരമാണ് താൽക്കാലികമായിട്ടുള്ള വിജയമാണ് എന്നാൽ എന്നും അവശേഷിക്കുന്ന വിജയം എന്നുള്ളത് ഉണ്ട് എങ്കിൽ അത് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹ് സുഭാനൂഹത്തെ ആല നമുക്ക് സ്വർഗ്ഗം നൽകുക എന്നുള്ളത് പക്ഷെ അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണം എന്നില്ല അള്ളാഹു നമ്മയാണ് ക്രി കുമാർ ആകട്ടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും പ്രവേശിക്കുകയും ചെയ്യുന്നുവോ ഫഖദ് ചെയ്യുന്നു അവനാണ് വിജയിച്ചിട്ടുള്ളവൻ വമൽ ദുനിയാ ഇല്ലാ മതാഹുൽ ഈ ഐഹിക ജീവിതം എന്നുള്ളത് മനുഷ്യനെ വഞ്ചിക്കുന്ന വഞ്ചിപ്പിക്കുന്ന ഒരു വഞ്ചനാ ചരക്ക് മാത്രമാണ് ഇവിടെ നമ്മൾ കാണുന്ന ഓരോ സുഖാനുഭൂതികള് ഇവിടുത്തെ സമ്പത്ത് ഇവിടുത്തെ അനുഗ്രഹങ്ങള് ഇവിടെ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ദുനിയാവിന്റെ വിഷയാണ് നമ്മളെങ്ങനെ സുഖപ്പെടുത്തുന്ന കാര്യമാ യഥാർത്ഥമായിട്ടുള്ള വിജയം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതുകൊണ്ട് റബ്ബ് പറയാണ് കുൽ നബിയെ പറഞ്ഞു കൊടുക്കുക അവര് ഏതൊരു മരണത്തിൽ നിന്നാണോ അവർ ഓടി അകലുന്നത് ആ മരണവുമായി അവർ കണ്ടുമുട്ടുക തന്നെ ചെയ്യും എന്നിട്ട് ദൃശ്യവും അദൃശ്യവും അറിയുന്നവന്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടും അള്ളാന്റെ മുമ്പിൽ വരും നമ്മൾ ഓരോരുത്തരും അല്ലാഹ് സുബാനയുടെ മുമ്പിൽ വരും എത്ര വലിയ കുബേരനായാലും കുചേലനായാലും പണിക്കാരനായാലും പണക്കാരനായാലും ഉഗ്മിനികളെ റബ്ബിന്റെ മുമ്പില് നമ്മൾ വന്നെത്തുന്ന ഒരു രംഗമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി ചിന്തിക്കണം എന്റെ റബ്ബിനു വേണ്ടി ഞാൻ എന്തൊരുക്കി വെച്ചു ും നിങ്ങൾ പ്രവർത്തിച്ചതിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും മനുഷ്യ നീ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എത്ര കൃത്യമാണ് അതുകൊണ്ട് വിശ്വാസികളെ നമ്മളൊക്കെ കരുതിയിട്ടുള്ളത് മരണം എന്നുള്ളത് എനിക്കിപ്പോഴൊന്നും സംഭവിക്കൂല ഞാൻ യുവാവല്ലേ അല്ലെങ്കിൽ എന്റെ ആരോഗ്യം ഇപ്പൊ നല്ലതല്ലേ എന്തപ്പോ പ്രശ്നം എന്നൊക്കെ നമ്മൾ ഇങ്ങനെ നമ്മുടെ കണക്ക് കൂട്ടൽ കൊണ്ട് നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ നമ്മളിങ്ങനെ ഒഴിവാക്കുകയാണ് ഓരോ നന്മകള് അള്ളാവിശുഭാനവല ദുനിയാവിൽ നന്മകള് ചെയ്യുവാനുള്ള അവസരവും ആ ഒരു സമയവും സന്ദർഭവും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തരുമ്പോഴും എനിക്കിനിയും സമയമുണ്ട് എനിക്കിനിയും ജീവിക്കുവാനുള്ള അവസരമുണ്ടെന്ന് കരുതി നമ്മുടെ നന്മകളെ നാം ഇല്ലാതാക്കി കളയുകയാണ് അത് പറ്റൂല അല്ല പറയാ ും നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളെ ആ മരണം പിടികൂടുക തന്നെ ചെയ്യും കുട്ടിയടക്കപ്പെട്ട കോട്ടകൾക്കുള്ളിലായിരുന്നാൽ പോലും അള്ളാ സുപാന നിങ്ങളുടെ ആ അവധിയങ്ങ് വന്നെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കി അതുകൊണ്ട് തന്നെ വിശ്വാസികളെ നാം ഗൗരവപൂർവം മനസ്സിലാക്കേണ്ടത് ആ മരണം എന്റെ ജീവിതത്തിൽ കടന്നു വരുന്നതിന്റെ മുമ്പേ എന്തുണ്ട് എന്റെ കൈകളിൽ എന്നാണ് മഹാനായ ചരിത്രം അറിയാത്തവരായിട്ട് ആരുമില്ല വിശ്വാസികളെ മഹാനായ ഹുറൈറ അബൂഹൊറിയൊള്ളാവു ഈ ദീനിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ എത്രയോ ാഹു അലൈവയുടെ നാവിൽ നിന്നും ഉതിർന്ന് വീഴുന്ന ഓരോ മുത്തുമണികളെ ജനസമൂഹത്തിന് മുമ്പിൽ എത്തിച്ചു കൊടുത്ത സഹാബി വിജയൻ പള്ളിയിലേക്ക് കടക്കുമ്പോ അദ്ദേഹം ബോധം കെട്ട് വീഴുമായിരുന്നു എന്നുള്ളതാ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്താ പ്രശ്നം എന്നറിയോ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒന്നും കഴിച്ചിട്ടില്ല ബിശപ്പ് ഒന്നും കഴിച്ചിട്ടില്ല ബോധം കെട്ട് വീഴും ഇടക്കിടക്ക് പള്ളിയിൽ സഹോദരന്മാരെ ഉറപ്പ് നമുക്ക് എന്ത് ഒരു അനുഗ്രഹത്തിന്റെ കുറവാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയത് ആ മഹാനായ സ്വഹാബി മരിക്കാൻ കിടക്കുന്ന സന്ദർഭങ്ങളിലൂടെ കരയുകയാണ് കൂടെ നിൽക്കുന്ന സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട് അല്ല ഹുറൈറ എന്തിന് താങ്കൾ കരയണം താങ്കൾ വലിയ മനുഷ്യനല്ലേ അഥവാ ഒരുപാട് നന്മകൾ ചെയ്ത ആളുകൾക്ക് ഒരുപാട് ഇൽമുകൾ എത്തിച്ചു കൊടുത്ത മനുഷ്യനല്ലേ താങ്കൾ താങ്കൾ എന്തിന് കരയണമെന്ന് ചോദിക്കുമ്പോ സൊഹാബത്തിന്റെ മുമ്പില് അബൂഹു കൊടുക്കുന്ന മറുപടി സൊഹാബർ സൊഹാബ എനിക്കുള്ള യാത്ര വിദൂരമാണ് എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് എനിക്ക് എത്തിപ്പെടാനുള്ള യാത്രകൾ വിദൂരമാണ് പക്ഷേ എന്റെ അടുക്കലുള്ള പാതയം അത് കുറവുമാണ് എന്റെ അടുത്തുള്ള അമലുകൾ കുറവാണ് ആ ഒരു പേടി എനിക്കുണ്ട് എന്ന് ആലോചിച്ചുകൊണ്ടാണ് മഹാനായ അബുഹുറ റതിയുള്ളവന് കരഞ്ഞത് സുഹൃത്തുക്കളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം അള്ളഹാനെ കുറിച്ചിട്ടൊന്ന് ഓർത്തുകൊണ്ട് കരയാ അള്ളാഹുവേ എന്റെ പ്രവർത്തനം നീ സ്വീകരിക്കുമോ കരയാൻ പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ സാധ്യമായിട്ടുണ്ടോ എന്ന് വിശ്വാസികളെ ഒരു വേള നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് നമ്മുടെ സമയം വന്നെത്തി കഴിഞ്ഞാൽ നമ്മുടെ അജില് വന്നെത്തി കഴിഞ്ഞാൽ ഒരാൾക്കും അയാളുടെ വിധി വന്നെത്തിക്കഴിഞ്ഞാൽ അള്ളാഹു സുഭാനൂവത്താൽ അത് അവൻക്ക് നീട്ടിക്കൊടുക്കുന്നതല്ല മരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ മലായിക്കത്തുകൾ കടന്നു കടന്നുവരുമ്പോ വിശ്വാസികളെ നല്ല മനുഷ്യനാണെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ തക്കവയോടുകൂടി ജീവിച്ച മനുഷ്യനാണെങ്കിൽ അവൻക്ക് ഭയക്കേണ്ടതില്ല പേടിക്കേണ്ടതില്ല അള്ളാഹുവിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആരും അറിയുന്നില്ലല്ലോ ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ ആരും ഇതൊന്നും കാണാൻ പോകുന്നില്ലല്ലോ എന്ന് കരുതി ഹറാമിലൂടെ ജീവിതം കൊണ്ടുപോയിട്ടുള്ള മനുഷ്യർ അവര് വല്ലാത്ത പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ആ അവസ്ഥ അപ്പൊ ആ ഒരു മലായ്ക്കത്തുകൾ വരുമ്പോ നമ്മുടെ ജീവിതം സംശുദ്ധപരമായിക്കൊണ്ട് അവര് നമ്മിൽ നിന്ന് നമ്മുടെ റോഹിനെടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ എത്തിയണം കൃത്യമായി തിട്ടപ്പെടുത്തി വെക്കണം ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ റബ്ബിനോട് ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല അള്ളാഹുവേ എന്റെ കുട്ടികളുടെ വിവാഹം റബ്ബേ അത് കഴിഞ്ഞിട്ട് മതി എന്ന് പറയാൻ നമുക്ക് കഴിയോ ഇല്ലല്ലോ അള്ളാഹുവേ കാലങ്ങളോളം ഞാൻ സമ്പാദിച്ചു കൂട്ടിയ എന്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചു കൊണ്ട് ഞാൻ ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട് അതിൽ ഒരു ദിവസമൊന്ന് അന്തി ഉറങ്ങാൻ അല്ലാ എനിക്ക് വിട്ടു തരണമെന്ന് പറയാൻ നമുക്ക് കഴിയോ വിശ്വാസികളെ ഇല്ലല്ലോ ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ചിന്തിക്കുക അതാണ് അള്ളാഹു പറഞ്ഞത് ഒരാൾക്കും പറയാൻ കഴിയില്ല നാളെ എത്ത് സംഭവിക്കും എവിടെ വെച്ചു കൊണ്ട് മരിക്കുമെന്ന് പറയാൻ ഒരാൾക്കും ഒരു വ്യക്തിക്കും സാധ്യമല്ല എന്ന് അള്ളാവ് സുഭാന കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാ അതുകൊണ്ട് മരണത്തിലേക്ക് ആ മരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന്റെ മുമ്പേ അമലുകളാൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ കൊണ്ടുപോകണം നമസ്കാരം കൃത്യമായി നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത വരണം എത്ര ആളുകൾ ഞാൻ എന്നെ ഉൾപ്പെടുത്തി കൊണ്ട് ചോദിക്കുക അന്നിപ്പോൾ പള്ളിയിൽ സുഭനസ്കാരം നടന്നിട്ടുണ്ടാവുമല്ലോ നമ്മൾ ആരൊക്കെ ജമാത്തിൽ പങ്കെടുത്തു വിശ്വാസികളെ നമ്മൾ ആരൊക്കെ പങ്കെടുത്തു ജമാ നമസ്കാരത്തിൽ പങ്കെടുക്കാത്തവർക്ക് വലിയ നഷ്ടമാണ് കാരണം ഒരു ദിവസത്തെ ഒരു നമസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാനുള്ള ദിവസമാണ് ആ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകുമോ എന്ന് പറയാൻ പോലും നമുക്ക് സാധ്യമല്ല അപ്പൊ മരണത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ അമലുകൾ കൊണ്ട് നമ്മൾ കർമ്മനിരതരാകണം നിരതരാകണം അള്ളാഹു സുഹാനയുടെ മുമ്പിലേക്ക് നാളെ നമ്മൾ എത്തിപ്പെടുമ്പോൾ നമ്മുടെ കരങ്ങളിൽ ഉണ്ടാകേണ്ടുന്ന അമലുകളുടെ കൂമ്പാരങ്ങൾ അത് എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം ചെയ്താൽ നമുക്കത് നന്മയാണ് എന്ന് പക്ഷെ അതിൽ നമ്മളൊരു വീഴ്ച കാണിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പരാജയമാണ് അള്ളാഹു അമലുകളിൽ മുന്നേറാൻ നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് വിശ്വാസികളെ എപ്പോഴും മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം എത്രയെത്ര മരണ വാർത്തകൾ നമ്മൾ കേട്ടു എത്രയെത്ര മയ്യത്തുകൾക്ക് നമ്മൾ സാക്ഷികളായി വിശ്വാസികളെ എപ്പോഴെങ്കിലും നമ്മുടെ ഹൃദയം ഒന്ന് കുലുങ്ങിയോ വർച്ചോനെ ഇതുപോലെ എനിക്കും ഒരു നാൾ യാത്ര പോകണമല്ലോ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ നിബ്സാഹുലൈബ് വസല്ലമ്മ പറയാൻ ആ സ്വാദനങ്ങളെ മുറിച്ച് കളയുന്ന ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം അത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമില്ല വല്ലാത്ത പ്രയാസമാണ് മരണവേദന എന്നുള്ളത് നമ്മളൊക്കെ അനുഭവിക്കേണ്ട ആളുകളാണ് അല്ലാഹോ നമ്മുടെ ആഖ്യത്തിന് നമുക്ക് നന്നാക്കി തെരുമാറാകട്ടെ അതുപോലെ നിങ്ങൾ ആരും നിങ്ങളിൽ ബാധിച്ച ഉപദ്രവം കാരണം നിങ്ങൾ മരണത്തെ ആഗ്രഹിച്ചു പോകരുത് അഥവാ ആ ജീവിതത്തില് ഒരുപാട് പ്രയാസം ഉണ്ടാകും ചില ആളുകൾക്ക് രോഗം അതാശു മഹാന ഒരു പരീക്ഷണം എന്ന് നിലക്ക് കൊടുക്കും ആ രോഗം എന്ന് പറഞ്ഞ വല്ലാത്ത രോഗമായിരിക്കും എത്ര ചികിത്സിച്ചാലും ഒരു പക്ഷേ ഒരു ഫലവും നമുക്ക് കിട്ടൂല റബ്ബിന്റെ പരീക്ഷണമാണ് അങ്ങനെ അത്തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളിലേക്ക് വരുമ്പോ പഠിച്ചോനെ ഈ ജീവിതം ഞങ്ങടെ അവസാനിപ്പിച്ചാൽ മതിയായിരുന്നു പലപ്പോഴും നമ്മൾ പറയാറുണ്ട് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് വിശ്വാസി പറയാൻ പറ്റില്ല അങ്ങനെ നമ്മൾ മരണത്തെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല ചിന്തിക്കാൻ പോലും പാടില്ല ആ ഒരു അവസരത്തിൽ കാരണം ജീവൻ എന്നുള്ള അനുഗ്രഹം അത് റബ്ബ് നൽകിയതാണ് ജീവൻ എന്നുള്ള അനുഗ്രഹം റബ്ബ് നൽകിയാൽ അത് തിരിച്ചെടുക്കുവാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം അത് റബിന് മാത്രമാണ് മറ്റുള്ള ഒരാൾക്കും അതിൽ ഒരു കരബിരുതൽ നടത്തുവാനോ പാടില്ലാത്തതാണ് അങ്ങനെ നിങ്ങൾക്ക് വല്ല പ്രയാസവും ബാധിച്ച് ബാധിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം അള്ളാഹുമ്പു അള്ളാഹുവേ എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ പഠിച്ചവനെ എന്നെ നീ ജീവിപ്പിക്കണം അതല്ല എനിക്ക് മരണമാണ് ഉത്തമമെങ്കിൽ റബ്ബേ നീ എന്നെ മരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു നല്ല മനസ്സുണ്ടല്ലോ അതാണ് വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും ആവശ്യമായിട്ടുള്ളത് അതല്ലാതെ സ്വന്തമായി ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ നമുക്കാർക്കും പാടില്ലാത്ത കാര്യമാണ് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് അതുപോലെ തന്നെ വിശ്വാസികളെ നമുക്കൊക്കെ അറിയാലോ മഹാനായ റസൂൽ വസല്ലമയുടെ അന്തിമ നിമിഷത്തിലെ രംഗങ്ങൾ മഹതിയായ മടിയിൽ കിടന്നുകൊണ്ട് പറയാണ് എന്താ പറഞ്ഞത് ആയിഷ മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട് ആരാ പറയുന്നത് വിശ്വാസികളെ നമ്മുടെ പ്രവാചകൻ അലൈഹി വസല്ലമ

ഈ ലോകത്തോട് പറയുന്നതിന്റെ മുമ്പ് എന്റെ പ്രവാചകൻ സക്കറാത്ത് മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ ജീവിതം നമ്മുടെ ജീവിതം ദുനിയാബിലെ ജീവിതം ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കേണ്ടതാണ് നമുക്കറിയില്ല ഏത് സന്ദർഭത്തിലാണ് നമ്മൾ ഈ ലോകത്തോട് ഇവിടെ പറയുക എന്നുള്ളത് ഏത് സന്ദർഭത്തിലായാലും കലിമുത്ത് തോഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കണമെങ്കിൽ സദാ സമയങ്ങളും റബിംഗലേക്ക് ആത്മാർത്ഥമായ മനസ്സോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര നിസ്സാരമായതാണെങ്കിലും ഇഹ്ലാസോടുകൂടി മറ്റുള്ളവരുടെ അംഗീകാരമോ പ്രശസ്തിയോ പദവിയോ ഒന്നും നമുക്കാവശ്യമില്ല നമുക്ക് വേണ്ടത്

ും ഏറ്റവും സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ വിശ്വാസികളെ റബ്ബിനെ പേടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ് വസീയത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനവ താല നമ്മെ എല്ലാവരെയും അനുകരിക്കുമാറാകട്ടെ മരണം അതൊരു സത്യമാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ താന്തോണികളായി ധിക്കാരികളായി അഹങ്കാരികളായി ജീവിച്ച മനുഷ്യർ അവരുടെ മരണത്തിന്റെ അവസ്ഥ റബ്ബ് സൂറത്തുൽ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് വചനങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട് കൃത്യമായി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം അന്ന് പറയാണ് അങ്ങനെ അവരിലേക്ക് ആ മരണം വന്നെത്തിക്കഴിഞ്ഞാൽ അവര് പറഞ്ഞു പോകും പടച്ചോനെ ഒന്ന് മടക്കി തരുമോ അള്ളാനോട് അവർ കെഞ്ജയാണ് സത്യനിഷേധികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥയാണ് വിശ്വാസികളെ പറയുന്നത് അവര് പറയാണ് പടച്ചോനെ ഒന്ന് മടക്കി തരുമോ ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട് റബ്ബേ ഞാൻ മാറ്റിവെച്ചിട്ടുള്ള എന്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടുള്ള ഒരുപാട് അമല സ്വാലിഹാത്തുകളുണ്ട് റബ്ബേ അതൊന്ന് ചെയ്യാൻ എന്നെ ഒന്ന് പിന്തിപ്പിച്ചു തരുമോ മനുഷ്യന്റെ മനസ്സറിയുന്ന മനുഷ്യന്റെ ഹൃദയത്തിന്റെ തുടിപ്പറിയുന്ന റബ്ബ് സുപഹാന പറയാണ് കല്ല ഒരിക്കലുമില്ല മനുഷ്യ ഇന്നഹാ ഹലിമുൻ അതൊരു വെറും വാക്ക് മാത്രമാണ് അതാ മനുഷ്യൻ എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് അന്ന് ഒരിക്കലും നമ്മുടെ ആ ഒരു സമയത്ത് നമ്മെ പിന്തിപ്പിച്ചു തരൂല അപ്പൊ ഈ ഒരു അവസ്ഥ വിശ്വാസികളെ പരിശുദ്ധ നമ്മൾ ഇങ്ങനെ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്നൊരുങ്ങണം നല്ല ജീവിതത്തെ തിട്ടപ്പെടുത്തുവാൻ പ്രചോന ഈ രൂപത്തിലേക്ക് എന്റെ ആക്കിബത്ത് ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയും വിശ്വാസികളെയും ഒരു സന്ദർഭത്തിൽ നമുക്ക് അനിവാര്യമാണ് അല്ലെ കാരണം മലായിക്കത്തുകളുടെ വരവ് കാണുമ്പോൾ മനുഷ്യൻ കൃത്യമായി ബോധ്യമാകുമെന്നുള്ളതാണ് ഒരു ചീത്ത മനുഷ്യന്റെ അടുത്തേക്ക് വരുന്ന മലായിക്കത്തിന്റെ രൂപവും ഒരു നല്ല മനുഷ്യന്റെ അടുത്തേക്ക് വരുന്ന മലായിക്കത്തുകളുടെ രൂപവും രണ്ടും വ്യത്യസ്തമാണ് രാവും പകലും പോലെ വ്യത്യസ്തമാണ് അതാർക്കറിയാൻ കഴിയുന്നില്ലെങ്കിലും ആരുടെ അടുത്തേക്കാണോ വരുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ അവർ പറഞ്ഞു പോകും പടച്ചവൻ ഇറപ്പീർച്ചവൻ ഒന്ന് മടക്കി തരുമോ എന്ന് എന്തിനു വേണ്ടിയിട്ടാ കാരണം ഒരുപാട് അമല് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് അതൊക്കെ ഒന്ന് ചെയ്യാൻ പക്ഷെ അവളെന്ത് ചെയ്യൂല പിന്തിപ്പിച്ചു തരൂല അപ്പൊ ഈ കിട്ടുന്ന സമയമുണ്ടല്ലോ വിശ്വാസികളെ ഓരോ ദിവസവും നമ്മളിങ്ങനെ കലണ്ടറിൽ ഒരുപാട് ദിവസങ്ങൾ ചിലതൊക്കെ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് വെക്കുന്നുണ്ടാവും പ്രത്യേകം നമുക്ക് ഉള്ള ദിവസങ്ങൾ എന്തെങ്കിലും വിവാഹമോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ ആ ഇങ്ങനെ റൗണ്ട് ഇടുമ്പോൾ പോലും വിശ്വാസികളെ നമ്മൾ ചിന്തിക്കണം അല്ല എനിക്ക് നൽകുന്ന ഓരോ അനുഗ്രഹമാണ് ഓരോ ദിവസവും ഓരോ ദിവസവും അല്ല എനിക്ക് നൽകുന്ന അനുഗ്രഹമാണ് എന്ന് ചിന്തിച്ചു ആ രൂപത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ടത് ഇവിടെ കിട്ടുന്ന സന്ദർഭങ്ങളെ നിസ്സാരമാക്കി ഇവിടെ കിട്ടുന്ന ഓരോ അമലുകൾ ചെയ്യാനുള്ള അവസരങ്ങളെ നമ്മൾ പുറംകാലുകൊണ്ട് തട്ടി കിട്ടാൽ ഈ ഒരു ഗതി പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും അത് ഉണ്ടാകാൻ പാടില്ല റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പറയാണ് മനുഷ്യന്റെ അവസാനത്തെ വാക്കിലാ ഇലാഹ ഇല്ല എന്നായാൽ അവൻ പ്രവേശിച്ചു ാണ് പറയാൻ കഴിയ എക്സാമിന് വേണ്ടി പഠിക്കുന്നത് പോലെ നമ്മൾ എഴുതി വെച്ചുകൊണ്ട് പഠിച്ചത് കൊണ്ടോ ബൈഹാർട്ടാക്കിയത് കൊണ്ടോ അവസാന സന്ദർഭത്തിൽ നമുക്കിത് പറയാൻ കഴിയോ ഇല്ല പറയാൻ കഴിയില്ല പൂർണമായ വിശ്വാസം അചഞ്ചലമായ വിശ്വാസം ഏത് സന്ദർഭത്തിലും റബ്ബിനോട് മാത്രം തേടുന്ന ആ ഒരു വിശ്വാസമുണ്ടല്ലോ എല്ലാവിധ തവക്കലുകളും റബ്ബിലേക്ക് മാത്രം എല്ലാവിധ പ്രാർത്ഥനകളും റബ്ബിലേക്ക് മാത്രം എല്ലാവിധ കാര്യങ്ങളും റബ്ബിങ്കിലേക്ക് മാത്രം ഏൽപ്പിക്കുന്ന ഈ മാനുള്ള വ്യക്തിയുടെ മനസ്സുണ്ടല്ലോ അവൻക്ക് മാത്രമാണ് ഈ ലാഹ ഇഹി പറയാൻ കഴിയ അതല്ലാതെ ജാറങ്ങളിലേക്ക് മക്ബറുകളിലേക്ക് ഏലസും കരടുകളും എല്ലാ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് എല്ലാവിധ പ്രയാസത്തിൽ നിന്നും മാറണമെന്നുള്ള നീയത്തുകളൊക്കെ ചെയ്തുകൊണ്ട് പല രൂപത്തിലേക്ക് നേർച്ചകളും വഴിപാടുകളും നടത്തുന്ന ആളുകൾക്കൊന്നും വിശ്വാസികളെ ഈ ലാ ഇലാഹ ഇലാഹയില്ലെന്ന് പറയാൻ കഴിയൂല അത് അന്താസുബാനിന് കൊടുക്കുന്ന ഒരു ഫതലാണ് സത്യവിശ്വാസിക്ക് മാത്രം കൊടുക്കുന്ന ഫതലാണ് അതുകൊണ്ട് ആ ഫതി നേടിപ്പിടിക്കണമെങ്കിൽ നബിസല്ലാഹുലൈ വസല്ലമ്മയുടെ അധ്യാപനമുണ്ടല്ലോ എന്നാൽ സൽകർമ്മങ്ങളിൽ നിങ്ങൾ മുന്നേറുക അത് മാത്രമേ ഉള്ളൂ ഉള്ളൂ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരന്മാരെ നമ്മൾ കഴിഞ്ഞ ഹുതുബയിൽ നമ്മുടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ അതിൽ സഹായിച്ചിട്ടുണ്ട് അള്ളാഹു സുബാനുവല അവരുടെ പ്രവർത്തനത്തെ അള്ളാഹു ഖലാസോടു കൂടി സ്വീകരിക്കുമാറാകട്ടെ അവരുടെ സമ്പത്തിൽ അള്ളാഹു സുബാനുവല അഭിവൃദ്ധി കൊടുക്കുമാറാകട്ടെ അള്ളാഹു സുബാനുവല നമുക്കൊക്കെ ദീനിന്റെ വിഷയത്തിൽ കൂടുതൽ ശാരീരികമായും സാമ്പത്തികമായും ഇടപെടാനും പ്രവർത്തിക്കുവാനുമുള്ള മനസ്സിനൽകിറപ്പ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബേ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തീരുമാറാകട്ടെ അള്ളാഹുബേ നാളെ ഒരു ഭാഗത്തെ സ്വർഗ്ഗത്തിലേക്കും മറ്റൊരു ഭാഗത്തെ നരകത്തിലേക്കും ആക്കുമ്പോൾ മുവഹീദുകളുടെ കൂടെ മുത്തക്കീങ്ങളുടെ കൂടെ മുഹ്ലിസ്വീങ്ങളുടെ കൂടെ നാദാ നീ ഞങ്ങളെ സ്വർഗ്ഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുബേ അപകട മരണങ്ങളിൽ നിന്നും അപകട രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ കാത്ത് സംരക്ഷിക്കുമാറാകണെ പ്രായമായിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കളുടെ നാത ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് നീ അവരനുഗ്രഹിക്കുമാറാകണേ മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കളുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കുമാറാകണെ അള്ളാഹുബെ ഞങ്ങളുടെ സാമ്പത്തിക കച്ചവട മേഖലകളിൽ ഞങ്ങൾക്ക് നീ ഹൈറും മർക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണെ അള്ളാഹുബെ ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രധാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകണെ അള്ളാഹുബേ എല്ലാവിധ ഫിഥനകളിൽ നിന്നും എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണെ അള്ളാഹുബേ ഈ ലോകത്ത് ഒരുപാട് സഹോദരി സഹോദരന്മാർ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ വീടില്ലാതെ അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുടെ നാഥ ജീവിതത്തിൽ നീ ഹയറും പർക്കത്തും നൽകി അഗ്രഹിക്കുമാറാകണെ അള്ളാഹു والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين آمين برحمتك يا أرحم